നമസ്കാരം. ചൈൽഡ് പ്ലാനിൻ്റെ മൂന്നാമത്തെ പാർട്ടാണ് ഈ വീഡിയോ. കഴിഞ്ഞ പാർട്ടിൽ നമ്മൾ വിവിധ തരത്തിലുള്ള കോഴ്സുകളുടെ ചിലവിനെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ആ ചിലവിന് പുറമെ അഡീഷണൽ ആയിട്ടുള്ള ഒരു ഏകദേശം 8-10ഓളം ചിലവുകൾ വരുന്നുണ്ട്. അതാരും ശ്രദ്ധിക്കാറില്ല. സാധാരണ ഒരു കോഴ്സിന് ഇത്ര ഫീസാണ് ചിലവെങ്കിൽ അത് മാത്രമേ എല്ലാവരും അറിയണുള്ളൂ. അതിന് പുറമെയുള്ള ഏകദേശം 8-10 ചിലവുകൾ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. സാധാരണ ട്യൂഷൻ ഫീസ് അത് നമ്മൾ പറഞ്ഞു, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു. അതിന് പുറമെ രണ്ടാമത്തതാണ് ട്രാവൽ കോസ്റ്റ്. ട്രാവൽ കോസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ കേരളത്തിൽ നിന്ന് ഇവിടുന്ന് എവിടെയാണോ കോഴ്സിന് പോണത്, കോളേജ് എവിടെയാണോ അവിടെ പഠിക്കാൻ പോകാനുള്ള ചിലവ്, അത് കേരളത്തിൻ്റെ ഉള്ളിലാണെങ്കിൽ അതിനുള്ള ചിലവ്, കേരളത്തിന് പുറത്താണെങ്കിൽ ട്രെയിനും മറ്റും ബസ്സും ഇതൊക്കെ ആണെങ്കിൽ അതിനുള്ള ചിലവ് അത് വേറെ ഉണ്ടായിരിക്കും. ഇനി കേരളത്തിന് പുറത്തല്ല വിദേശത്താണ് പഠിക്കാൻ പോണതെങ്കിൽ, ഗൾഫ് കൺട്രീസിലാണ് പഠിക്കാൻ പോണതെങ്കിൽ ഫ്ലൈറ്റ് ചാർജ് മറ്റു ചാർജ് അതൊക്കെ അതാണ് ട്രാവലിംഗ് കോസ്റ്റായിട്ട് വരുന്നത്. അത് രണ്ടാമത്തെ ചിലവാണ്. അതാരും ശ്രദ്ധിക്കാറില്ല. അതും ഭീമമായിട്ടുള്ളൊരു അത് ഈ 5 വർഷത്തെ അല്ലെങ്കിൽ 4 വർഷത്തെ ഈ പറഞ്ഞിട്ടുള്ള പ്രൊഫഷണൽ കോഴ്സ് കഴിഞ്ഞ് വരുമ്പോഴേക്ക് നല്ലൊരു സംഖ്യ അത് കൂട്ടി വെച്ച് നോക്കുന്ന സമയത്ത് 5 വർഷം കൊണ്ട് ഈ ട്രാവലിംഗ് കോസ്റ്റ് മാത്രം വരുന്നുണ്ട് രണ്ടാമത്തത്. അടുത്ത മൂന്നാമത്തെ കോസ്റ്റ് അക്കോമഡേഷൻ കോസ്റ്റാണ്. അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ താമസിക്കാനുള്ള, ഉദാഹരണത്തിന് ഇപ്പോൾ സ്റ്റേറ്റ് ലെവലിലാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ കേരളത്തിൽ തന്നെ ആണെങ്കിൽ അവിടുത്തെ ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ എൻ്റെ വീട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് അടുത്ത് പുത്തൂർ പള്ളിക്കൽ എന്ന സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ ഒരു ഫ്ലാറ്റ് അല്ലെങ്കിൽ ഒരു വീടിന് ഏകദേശം ഏറ്റവും ചുരുങ്ങിയത് ഒരു 5000 രൂപയാണെങ്കിൽ, 5000 രൂപയിലും കൂടുതലുണ്ടായിരിക്കും, 5000 രൂപയാണെങ്കിൽ ഇതേ 5000-നാവില്ല നമ്മൾ എറണാകുളത്തും കൊച്ചിയിലും അതുപോലെ തന്നെ തിരുവനന്തപുരത്തൊക്കെ ഉള്ള ഫ്ലാറ്റിൻ്റെ റേറ്റ്. അപ്പോൾ അത് വ്യത്യസ്തമായിട്ടായിരിക്കും. അതുപോലെ തന്നെ കേരളത്തിന് പുറത്താണെങ്കിൽ ബാംഗ്ലൂർ, കൊൽക്കത്ത, മുംബൈ, അതുപോലെ തന്നെ ഡൽഹി, ഇത്തരം സ്ഥലങ്ങളിലൊക്കെ തന്നെ ചാർജ് അതിലും കൂടുതലായിരിക്കും, എല്ലാവർക്കും അറിയണതാണ്. അത് ഇതുപോലെ തന്നെ നമ്മൾ നാഷണൽ ലെവലിന് പുറത്ത് ഇൻ്റർനാഷണൽ ലെവലിൽ പോയിട്ടാണ് പഠിക്കണമെങ്കിൽ അവിടുത്തെ കോസ്റ്റ് പല തരത്തിലുള്ള പല സ്ഥലങ്ങളിലും പല കോസ്റ്റായിരിക്കും. അത് എത്രയെന്ന് പറയാൻ സാധിക്കില്ല. അത് നമ്മൾ അറിയാത്തൊരു സാധനമാണ് ഈ കോസ്റ്റ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു 5000 റുപ്യയാണ് നമ്മൾ മാസത്തിൽ കോസ്റ്റ് എങ്കിൽ ഇവിടെ തന്നെ നാട്ടിൽ ഒരു വർഷത്തിൽ 60,000 രൂപയുണ്ട്. 5000 × 12 മാസത്തിന് 60,000 രൂപ. ഒരു 4 വർഷത്തെ കോഴ്സാണെങ്കിൽ 4 5 20, അത് 2 ലക്ഷം രൂപ ഇവിടുത്തെ. അതിപ്പോൾ എറണാകുളത്താണെങ്കിൽ അതിൽ കൂടുതലായിരിക്കും, പിന്നെ തിരുവനന്തപുരത്താണെങ്കിൽ അതിൽ കൂടുതലായിരിക്കും, അതല്ല ഇനി കേരളത്തിന് പുറത്താണെങ്കിൽ അതിൽ കൂടുതലായിരിക്കും. അപ്പോൾ ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 2-3-4 ലക്ഷം റുപ്യ ഒരു പക്ഷേ എന്തിനു വേണ്ടിയിരിക്കും, ഈ അക്കോമഡേഷൻ കോസ്റ്റ് അത് വേണ്ടി വരും. അടുത്തായിട്ട് വരുന്നതാണ് ഫുഡ് എക്സ്പെൻസ്. ഫുഡ് എക്സ്പെൻസ് ഭക്ഷണത്തിൻ്റെ ചിലവ് എന്ന് പറയുന്ന സമയത്ത് നമ്മൾ അതും സീരിയസ് ആയിട്ട് എടുക്കേണ്ടതാണ് ഓരോ ദിവസത്തിന്. ഉദാഹരണത്തിന് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഇവിടെ നമ്മുടെ നാട്ടിൽ ഒരു 50 രൂപയാണ്. 50 രൂപയ്ക്ക് ഇപ്പോൾ കോഴിക്കോടൊക്കെ 60ഉം 60-ൻ്റെ മുകളിലൊക്കെയാണ് ഒരു നേരത്തെ ഭക്ഷണത്തിന്, ഒരു ഊണിന്. അതായത് അതിപ്പം പല സ്ഥലങ്ങളിലും കേരളത്തിൽ തന്നെ പല സ്ഥലങ്ങളിൽ 70, 80, 100 ഉള്ള സ്ഥലങ്ങളുണ്ട്. കേരളത്തിന് പുറത്ത് അതും കൂടുതലുണ്ടായിരിക്കും. നേരത്തെ പറഞ്ഞ പോലെ തന്നെ വിദേശ രാജ്യങ്ങളിൽ അത് അതിലും കൂടുതലായിരിക്കും. അപ്പോൾ ഏറ്റവും ചുരുങ്ങിയത് ഒരു 100 രൂപ ഒരു നേരത്തെ ഫുഡിന് വേണമെന്നുണ്ടെങ്കിൽ 3 നേരം കഴിക്കണമെങ്കിൽ 300 രൂപ ഏറ്റവും ചുരുങ്ങിയത് ഒരു ദിവസം വേണ്ടി വരും. 10 ദിവസത്തിന് 3000 റുപ്യയിലെ, പിന്നെ 30 ദിവസത്തിന് 9,000 രൂപയിലെ, ഏറ്റവും ചുരുങ്ങിയത് റൗണ്ടാക്കിയിട്ട് ഒരു 10,000 റുപ്യ ഫുഡ് ചിലവ് മാത്രം ഒരു മാസത്തിൽ വരുന്നുണ്ട്. അപ്പോൾ ഒരു വർഷത്തേക്ക് 1,20,000 രൂപയോളം ഫുഡ് എക്സ്പെൻസ് മാത്രം. അത് ഇവിടുത്തെ കണക്കായിട്ട് പറഞ്ഞത്. കേരളത്തിന് പുറത്ത് നാഷണൽ ലെവലിലാണെങ്കിലും ഇൻ്റർനാഷണൽ ലെവലിലാണെങ്കിലും മാറ്റം ഉണ്ടായിരിക്കും. അപ്പോൾ 1,20,000 റുപ്യ ഒരു വർഷത്തിൽ വരുന്നുണ്ടെങ്കിൽ 4 വർഷം കൊണ്ട് ഏകദേശം ഒരു 4-5 ലക്ഷം റുപ്യ ഫുഡ് എക്സ്പെൻസ് മാത്രം വരുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇതിൽ കൂട്ടിയിട്ടില്ല, അതുകൂടി വരുന്നതാണ്. അതുപോലെ അതിന് പുറമെ വരുന്നതാണ് ഇപ്പോൾ നമ്മളൊരു 4 വർഷം മാറി നിൽക്കുന്ന സമയത്ത് എമർജൻസി ഒരു ഫണ്ട് നമ്മളെ കയ്യിൽ എപ്പോഴും വേണം. എന്തെങ്കിലും ഒരു പെട്ടെന്ന് പ്രത്യേക ഒരു ആവശ്യത്തിന് നമ്മൾ കൂടുതലുള്ള ഒരാളെ സഹായിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ട. ഇപ്പോൾ നമ്മൾ പഠിക്കുന്ന ഒരു സിസ്റ്റം ലാപ്ടോപ്പോ ഒരു കേട് വന്നിട്ടുണ്ടെങ്കിൽ അത് മാറ്റണമെങ്കിൽ പെട്ടെന്ന് മാറ്റി എന്തെങ്കിലും ആവശ്യത്തിന് അതിന് ഒരു എമർജൻസി ഫണ്ട് ഏറ്റവും ചുരുങ്ങിയത് ഒരു 50 റുപ്യ ഒരു 1 ലാക്ക് റുപ്യെങ്കിലും നമ്മളെ കയ്യിൽ അത് ആവശ്യമാണ്. അതേ സമയത്ത് ഈ 4 വർഷത്തെ കോഴ്സിനുള്ളിൽ ഏതെങ്കിലും രീതിയിൽ അത് വരും. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുപോലത്താണ് അഞ്ചാമത്തെ എക്സ്പെൻസ്. അതായത് ഇപ്പോൾ എന്തെങ്കിലും ഹോസ്പിറ്റലൈസേഷൻ വന്ന്, അതായത് തലവേദനയും പനിയല്ല, ഇപ്പോൾ വിദേശത്തൊക്കെ ആണെങ്കിൽ തലവേദനയും പനിയും പിടിച്ചാൽ തന്നെ ഹോസ്പിറ്റലിൽ കിടന്നിട്ടുണ്ടെങ്കിൽ തന്നെ 30,000 40,000 50,000 റുപ്യ അവിടെ ചിലവാകാൻ കൂടുതൽ സമയം വേണ്ട. അതായത് ഇപ്പോൾ മേജറായിട്ട് എന്തെങ്കിലും കേസ് വന്ന് അപ്പോൾ അതിന് ഒരു ലക്ഷങ്ങൾ ചുരുങ്ങിയത് ഒരു 4-5 ലക്ഷം റുപ്യ കയ്യിൽ വേണ്ടി വരും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത് വെക്കുന്നത്. ഹെൽത്ത് ഇൻഷുറൻസ് അനിവാര്യമാണ്. ഏത് പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചും ഹെൽത്ത് ഇൻഷുറൻസ് അനിവാര്യമാണ്. ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ ഒരു ആശ്വാസമാണ്. ഇപ്പോൾ ഒരു 5 ലക്ഷം റുപ്യേൻ്റെ ഹെൽത്ത് ഇൻഷുറൻസ് നേറിപ്പോയാൽ കുട്ടിയെ സംബന്ധിച്ച് ഒരു 6,000 റുപ്യ, ഒരു 6,000 7,000 5,000-ൻ്റെയും 10,000-ൻ്റെ ഉള്ളിൽ നല്ല പദ്ധതി നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ പലർക്കും കൊടുത്തിട്ട് പല പാരൻസിനും കൊടുത്തിട്ടുള്ളതാണ്, കുട്ടികൾക്കും കൊടുത്തിട്ടുള്ളതാണ്. അപ്പം ഏറ്റവും ചുരുങ്ങിയത് ഒരു 6,000 റുപ്യ തന്നെ ഒരു കുട്ടിയെ സംബന്ധിച്ച് നല്ലൊരു ഏറ്റവും ചുരുങ്ങിയത് 5 ലക്ഷം രൂപേൻ്റെ ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത് വെക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതിന് ഒരു വർഷത്തിൽ അത് എടുത്തു വെച്ചിട്ടില്ലെങ്കിൽ എമർജൻസി ഫണ്ടായിട്ട് ഈ പറഞ്ഞ പോലെ തന്നെ വലിയ ഭീമമായ സംഖ്യ നമ്മൾ ലക്ഷങ്ങൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഒരു 4-5 ലക്ഷം റുപ്യ ഹോസ്പിറ്റലൈസേഷൻ വന്നിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സൊല്യൂഷനാണ് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത് വെക്കുക എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 5,000-ന് 5 ലക്ഷത്തിന് സ്ഥാനത്ത് ഒരു 5-6 റുപ്യ നമ്മൾ മുടക്കിയിട്ടുണ്ടെങ്കിൽ, 6-7 റുപ്യ മുടക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത് വെക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഹെൽത്ത് ഇൻഷുറൻസിന് വേണ്ടിയിട്ട് ഒരു ചെറിയ സംഖ്യ അതിന് മാറ്റി വെക്കുന്നത് അതൊരു എമർജൻസി ഫണ്ടായിട്ട് അത് വേണമെങ്കിൽ ഉപയോഗിക്കാം. അതും അതൊരു എക്സ്പെൻസിൽ വരുന്ന സാധനമാണ്. നമ്മൾ നിത്യം ഉപയോഗിക്കണ, അതായത് ഇപ്പോൾ യൂട്ടിലിറ്റി സാധനം, ഇപ്പോൾ നെറ്റാണെങ്കിൽ ഇപ്പോൾ മൊബൈൽ നെറ്റ് ചാർജ് ചെയ്യണം, അല്ലെങ്കിൽ വൈഫൈ കണക്ട് ചാർജ് ചെയ്യണം. അപ്പോൾ ഇതിന് ഒരു സംഖ്യ വരുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ മൊബൈലിൻ്റെ കാര്യങ്ങൾ, അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി, അതുപോലെ തന്നെ വാട്ടർ ബില്ല്, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, അതായത് നിത്യം ഉപയോഗിക്കണ ഓരോ ആവശ്യമാണത്. ഇതില്ല നടക്കൂല. അപ്പോൾ ഇതിനും ഒരു മാസത്തിൽ നല്ലൊരു തുക അതിനു വേണ്ടി മാറ്റി വയ്ക്കണം. ഇപ്പോൾ ഒരു മാസത്തിലാണെങ്കിൽ 12 മാസം എത്ര, 4 വർഷത്തെ കോഴ്സ് എത്ര, അതിനും ഒരു സംഖ്യ, അതൊരു പക്ഷേ ലക്ഷങ്ങൾ ആവും, അതിനൊരു സംഖ്യ മാറ്റി വയ്ക്കണം. അത് നമ്മൾ അറിയാത്തതാണ് ഒരു ആറാമത്തെ ഈ ഒരു പോയിന്റ്, ഈ ഒരു കോഴ്സ്, ഈ ഒരു ചിലവ്. അടുത്തായിട്ട് വരുന്നത് ലോക്കൽ ട്രാൻസ്പോർട്ടേഷൻ എക്സ്പെൻസ്, അതായത് ബസ് ഫീ, ട്രെയിൻ ഫീ. അതാ ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ വിദേശത്തൊക്കെ ആണെങ്കിൽ തന്നെ 4 വർഷം കഴിഞ്ഞിട്ടാണ് വരുന്നതെങ്കിൽ അതുവരെ അവിടെ നിൽക്കില്ലല്ലോ, റൂമിൽ നിൽക്കില്ലല്ലോ. പല സ്ഥലങ്ങളിലും അവിടെ അടുത്ത് തന്നെ പോകേണ്ടി വരും, ലോക്കലായുള്ള സ്ഥലങ്ങളിൽ പോകേണ്ടി വരും, പല സാധനങ്ങൾ ആവശ്യങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ടും പല ആവശ്യങ്ങൾക്കും പോകേണ്ടി വരും. അപ്പോൾ അതിനുള്ള ഒരു ഫീസ്, അതിനുള്ള ചാർജ് നമ്മളത് വേറെ കണ്ടുവെക്കണം. അതൊരു എക്സ്പെൻസ് തന്നെയാണ്. പിന്നെ വരുന്നത് പേഴ്സണലായിട്ടുള്ള എക്സ്പെൻസുകൾ, അതായത് ഇപ്പോൾ നമ്മുടെ ചെരുപ്പ്, ഷൂ, അതുപോലെ തന്നെ ചീർപ്പ്, കണ്ണാടി, ഡ്രസ്സ്, ഇന്നർ, ഇങ്ങനത്തെ ഇത് നിത്യോപയോഗ സാധനങ്ങൾ, ബ്രഷ്, പേസ്റ്റ്, സോപ്പ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെ. ഇതും ഒരു മാസത്തിൽ ഒരു സംഖ്യ അതിനും വേണം. ചെറുതാണെങ്കിലും കൂട്ടി വെച്ച് നോക്കുമ്പോൾ 4 വർഷം കൊണ്ട് അതും വലിയൊരു എക്സ്പെൻസ് തന്നെയാണ്. അടുത്തത് വിദേശത്തൊക്കെ ഹയർ സ്റ്റഡിക്ക് പോകുന്ന ആളുകൾ അവിടെ പഠനത്തോടൊപ്പം തന്നെ എന്തെങ്കിലും ചെറിയ ജോലി അവർ കണ്ടെത്തും. ജോലി കണ്ടെത്തിയിട്ട് അവിടുന്ന് ഇൻകം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ശ്രമിക്കാറുണ്ട്. അപ്പം അങ്ങനെയാണ് സമയത്ത് വർക്ക് പെർമിറ്റിന് വേണ്ടിയിട്ടുള്ള ലൈസൻസ് കാര്യങ്ങൾ, അതിൻ്റേതായിട്ടുള്ള എക്സ്പെൻസ് കാര്യങ്ങൾ, അവിടുത്തെ ഈ എന്താ പറയുക ഇക്കാമ, ബത്താക്ക, വിസ അടക്കമുള്ള ലൈസൻസ് കാര്യങ്ങൾ, അതിനൊക്കെയുള്ള എക്സ്പെൻസ്, അവിടുത്തെ രേഖകൾ ക്ലിയർ ആക്കാനുള്ള എക്സ്പെൻസ് അത് വേറെ ഉണ്ട്. അത് നമ്മൾ കാണാത്ത ഒരു സാധനമാണ്. അതുപോലെ തന്നെ അടുത്ത എക്സ്പെൻസാണ് സ്റ്റഡി മെറ്റീരിയൽ. ഇപ്പം നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന സമയത്ത് ഈ പഠന ഉപകരണങ്ങളുണ്ടല്ലോ, പഠന ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ, അതിനുള്ള എക്സ്പെൻസ്. അതുപോലെ ഇപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ 8-10ഓളം എക്സ്പെൻസ് ഈ ഫീസിന് പുറമെ കിടക്കുന്നതാണ്. ഇത് ആരും ശ്രദ്ധിക്കാറില്ല. അതും കൂടി കൂട്ടുമ്പോഴാണ് ഒരു 4 വർഷത്തെ 5 വർഷത്തെ എന്ത് കോഴ്സായിക്കോട്ടെ ആ കോഴ്സ് പൂർത്തിയാക്കുന്ന സമയത്ത് മൊത്തം എക്സ്പെൻസ് കൂട്ടാനായിട്ട് സാധിക്കുള്ളൂ. അല്ലാതെ നമ്മൾ ഇപ്പോൾ ഇന്ന കോഴ്സിന് ഇത്രയാണ് ചാർജ് എങ്കിൽ, ഇത്രയാണ് ഫീസെങ്കിൽ അത് മാത്രം കൂട്ടിയാൽ പോരാ. അതിന് പുറമെ അതിൻ്റെ ഏകദേശം പകുതിയോളം, ചിലപ്പോൾ ഒരു പക്ഷേ അതിൻ്റെ അത്രത്തോളം തന്നെ ഈ ഒരു എക്സ്പെൻസ് അത് വേറെയും വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് പിന്നെ 50 ലക്ഷം റുപ്യ, 1 കോടി റുപ്യൊക്കെയാണ് വിദേശ രാജ്യങ്ങളിൽ. ഇതിനെപ്പറ്റി എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള അന്ന് ആ സമയത്ത് ലോണും മറ്റും കാര്യങ്ങളും എടുക്കാതിരിക്കണം എന്നുണ്ടെങ്കിൽ, വേറെ ബുദ്ധിമുട്ടാവാതിരിക്കണം എന്നുണ്ടെങ്കിൽ, ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറഞ്ഞ പോലെ ഇത്രയേ ഉള്ളൂ. ഒരു കുട്ടി ജനിക്കുമ്പോൾ തന്നെ ആ കുട്ടീൻ്റെ പേരിലൊരു സമ്പാദ്യം, ഒരു സേവിങ് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ആ കുട്ടി വളരുന്നതോടൊപ്പം തന്നെ ഈ സമ്പാദ്യം വളർന്ന് അവൻ്റെ അല്ലെ അവളുടെ കാര്യത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടക്കാൻ വേണ്ടിയിട്ട് ഭാവിയിൽ ബുദ്ധിമുട്ടാവേണ്ടി വരില്ല. ഇതൊന്നും ചെയ്യാത്ത ആളുകളാണ്, പാരൻസാണ് ഭാവിയിൽ ലോൺ എടുക്കുന്നതും ഉള്ള സ്ഥലം വിൽക്കുന്നതും. ഇപ്പോൾ നമുക്കറിയാം, പല രക്ഷിതാക്കളും പഠനത്തിന് വേണ്ടിയിട്ട്, ഹയർ എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് എത്ര സ്ഥലം, ഇന്ന സ്ഥലം ഉണ്ട്, ആ സ്ഥലം വിറ്റ്, ആ സ്ഥലം വിറ്റിട്ടാണ് പഠിച്ചിട്ടുള്ളത് പറയും. അല്ലെങ്കിൽ വീട് പിന്നെ ആധാരം പണം വെച്ചിട്ട് ആണ് പഠിപ്പിച്ചിട്ടുള്ളത് പറയും. ഗോൾഡ് പണം വെച്ചിട്ട് അല്ലെങ്കിൽ ഗോൾഡ് വിറ്റിട്ടാണ് വെച്ചിട്ടുള്ളത് പറയും. അപ്പോൾ ഇതൊന്നും വരാതിരിക്കണം എന്നുണ്ടെങ്കിൽ അതിനുള്ള ഏക സൊല്യൂഷൻ വഴി എന്തേ ഉള്ളൂ, ഈ ഒരു Child plan എടുക്കുക, അത് മാത്രമേ ഉള്ളൂ. Child plan എടുക്കുന്ന സമയത്ത് അത് കുട്ടി വളരുന്നതോടൊപ്പം തന്നെ അത് വളർന്ന് ഒരു ഫണ്ടായിട്ട് മാറും. അന്ന് ഭാവിയിൽ ഒരു പ്രയാസമില്ലാതെ തന്നെ എല്ലാം ഭംഗിയായിട്ട് ഹാപ്പിയായിട്ട് നടക്കാനായിട്ട് സാധിക്കും. അതാണ് ചൈൽഡ് പ്ലാനിൻ്റെ പ്രാധാന്യം. അപ്പോൾ ഈ ചൈൽഡ് പ്ലാനിനെ കുറിച്ച് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ SBI ലൈഫിൽ 3 തരത്തിലുള്ള ചൈൽഡ് പ്ലാനുകളുണ്ട്. ഈ നമുക്ക് ഇഷ്ടമുള്ള പദ്ധതി ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാനായിട്ട് സാധിക്കും. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് പിന്നെ അനുയോജ്യമുള്ള പദ്ധതി ഏതാണ് വേണ്ടതെന്ന് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ കുട്ടിയുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, രക്ഷിതാവിൻ്റെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത് എന്നിവ സഹിതം WhatsApp ചെയ്യുക. അതല്ലെങ്കിൽ ഇത് തൊട്ട് താഴെ Google form കൊടുത്തിട്ടുണ്ട്. ഈ ഗൂഗിൾ ഫോമിൽ ഫില്ല് ചെയ്തിട്ട് അത് സബ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ എല്ലാ കാര്യങ്ങളും എത്തിക്കാനുള്ള വ്യവസ്ഥ നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. കുട്ടികൾക്ക് വേണ്ടിയിട്ട് SBI life 3 തരത്തിലുള്ള പദ്ധതികളാണ് ഇറക്കിയിട്ടുള്ളത്. ഒന്ന് യൂലിപ്പ് പദ്ധതിയാണ്, അത് പഴയ പദ്ധതിയാണ്, അതിപ്പോഴും അതുപോലെ തന്നെ നിലനിൽക്കുന്നുണ്ട്, അത് യാതൊരു മാറ്റവും വന്നിട്ടില്ല. അത് പിന്നെ കുറച്ച് മുമ്പ് നമ്മൾ അതിൻ്റെ വീഡിയോ ചെയ്തതാണ്, കൃത്യമായിട്ട് ചെയ്തതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ കഴിഞ്ഞ മാസം ഇറങ്ങിയിട്ടുള്ള 2 പദ്ധതികൾ, ഒന്ന് ട്രഡീഷണൽ പദ്ധതി, അതുപോലെ തന്നെ ഒന്ന് ഇൻട്രസ്റ്റ് ഗ്യാരണ്ടിയുള്ള പദ്ധതി. അത് ഈ ട്രഡീഷണൽ പദ്ധതിയിൽ പിന്നെ പഴയ ട്രഡീഷണൽ പദ്ധതിനെക്കാട്ടിലും കൂടുതൽ ഒരുപാട് ബെനിഫിറ്റ് ആഡ് ചെയ്തിട്ടുള്ള നല്ല ഏറ്റവും സൂപ്പറായിട്ടുള്ള പദ്ധതിയാണ്. ഒരു അഡീഷണൽ ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ അതിലുണ്ട്. അപ്പോൾ ഈ പദ്ധതികളെ കുറിച്ച് അടുത്ത വരും ദിവസങ്ങളിൽ നമുക്ക് നോക്കാം. Okay, thank you.